അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസ്സിന്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നൈറ്റി ബിറ്റ് മൂന്ന് രണ്ടേ തൊണ്ണൂറ് ലെങ്ത് ഉള്ള പിന്നെ അതിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും സുഖമായിരിക്കല്ലേ? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ സന്തോഷവും സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമ്മളിന്ന് കാണിക്കട്ടോ ക്ലോത്ത് എങ്ങനെയെന്ന്. മാങ്ങാച്ചപ്പ് ഒരുപാട് എൻക്വയറീസ് വന്ന സംഭവമാണ് മാങ്ങാച്ചപ്പ്. മാങ്ങാച്ചപ്പിന്റെ നൈറ്റി ബിറ്റ് ഉണ്ടോ ചോദിച്ച് ഒരുപാട് ആൾ വിളിക്കാറുണ്ട്. അതേപോലെ ഒരുപാട് ആൾ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുതുതായിട്ട് വന്ന ബിറ്റുകളാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് വന്നതാണ് സാധനം. പിന്നെ ഇത് രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് ഉള്ളത്. വിടുത്തുള്ളത് പതിനേഴ് ഇഞ്ച്, അതായത് മുപ്പത്തിനാല് ഇഞ്ച് വിടുത്തുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ്. നിങ്ങൾക്ക് ഇത് ഹോൾസെയിലായിട്ട് റേറ്റ് കുറച്ച് കിട്ടും. മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം കേട്ടോ. എഴുപത് ഇരുപത്തി ആറ് അൻപത് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലാണ് നിങ്ങൾ contact ചെയ്യേണ്ടത്. ആണ് എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലാണ് നിങ്ങൾ contact ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇതിൽ ഏതെല്ലാം കളറുകളാണ് ഉള്ളത് നോക്കട്ടോ. നല്ല ക്ലോത്താണ്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നേരത്തെ പർച്ചേസ് ചെയ്തവർക്ക് അറിയാം ക്ലോത്തിന്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന്. പിന്നെ വേണ്ട റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്. ഈ മൂന്ന് കളേഴ്സാണുള്ളത്. അജ്രക്കാണ് ക്ലോത്ത്. ഡി സി എമ്മിന്റെ അജ്രക്ക് ക്ലോത്താണ്. അജ്രക്കിൽ വ്യത്യസ്ത കളറുകളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തത് കോട്ടൻ്റെ ആയിരുന്നു. ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ ആണ് കേട്ടോ ചെയ്യണത്. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ് കേട്ടോ. ചെറിയ പ്രിന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്, നല്ല ക്ലോത്താണ്. ഇത് മെറൂണ് ബ്ലൂ റെഡിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ഇതും രണ്ടേ തൊണ്ണൂറ്, അതായത് മൂന്ന് മീറ്ററാണ് ഉണ്ടാവുക. ടാപ്പിലാണ് മൂന്ന് മീറ്റർ ഇല്ലാതെ പോവല്. കോലളവിൽ ഇത് മൂന്ന് മീറ്ററാണ് ഉണ്ടാവുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനും അതേപോലെ ക്രോപ്പ് ടോപ്പ് ചെയ്യാനും കുർത്ത എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പിന്നെ ഉൾവശം കാണിക്കാം കണ്ടോ. ഇങ്ങനെ കണ്ടാൽ ആ ക്ലോത്ത് ഒന്നും ആവില്ല എന്നാണ് പറയുക കേട്ടോ. Maroon, blue, red. Next print ഇതാണ് കേട്ടോ. ഇതിൽ ചെറിയ പ്രിന്റ് ആഗ്രഹിക്കുന്നവർക്കും ആവശ്യപ്പെട്ടവർക്കുള്ളതാണിത് കേട്ടോ. ചെറിയ പ്രിന്റ് നോക്ക്, ഇതിൽ ഏതെല്ലാം കളറാണ് ഉള്ളത് നോക്കട്ടോ. ഇതിൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്. പിന്നെ ഈ ഈ പ്രിന്റാണ് കേട്ടോ. ഇത് നേരത്തെ വന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഒരുപാട് എൻക്വയറി വന്ന ഇതാണ് കേട്ടോ പ്രിന്റാണിത്. ഇതിൽ നമുക്കുള്ളത് മൂന്ന് കളർ തന്നെയാണ് കേട്ടോ.
ഇതിൽ ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്. നേരത്തെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇത് ഒരുപാട് എൻക്വയറീസ് വന്നത്, ഒരുപാട് കസ്റ്റമർ ഇത് പർച്ചേസ് ചെയ്തതുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെഡും ബ്ലൂവും മെറൂണുമാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പിന്നെ വാട്സപ്പ് ചെയ്യുക. നിലവിൽ വാട്സപ്പ് ചെയ്തിട്ട് വെയിറ്റിങ്ങിൽ വെക്കരുത് കേട്ടോ. വെയിറ്റിങ്ങിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വേറെ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ നമ്മൾ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് തരിക ചെയ്യേണ്ടി, നിങ്ങൾ വെയിറ്റ് ചെയ്യുക ചെയ്യേണ്ടി എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ അപ്പോഴന്നെ ഏതാ കൺഫേം ആക്കുക കേട്ടോ. നെക്സ്റ്റ് ഉള്ളത് ഈ പ്രിൻ്റാണ് കേട്ടോ. എല്ലാം ചെറിയ പ്രിൻ്റുകളാണ്, നല്ല ക്ലോത്തും ഇത് എന്ത് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. നൈറ്റി ആയാലും ടോപ്പായാലൊക്കെ ഇനി ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനും ഒക്കെ ഉപകാരപ്രദമാവും കേട്ടോ. പിന്നുള്ളത് ഈ പ്രിൻ്റാണ്. ഇതിലും മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതൊരു വ്യത്യസ്ത പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് പിന്നെ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിൽ വെക്കുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വൈകരുത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആക്കണം പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ വേറെ കസ്റ്റമർ നമ്മൾ വെയിറ്റ് ചെയ്യും, നമ്മളുള്ള സാധനം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിങ്ങിൽ വെക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒരു പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളത് അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ കൺഫേം ചെയ്യുക കേട്ടോ. ഇതും ഒരു വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. ആ പിന്നെ അടുത്ത പ്രിൻ്റ് ഇതാണ്. ഇതിലുള്ളത് ഈ മൂന്ന് മൂന്ന് കളറാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ. ഡി സി എമ്മിൻ്റെ കോട്ടൺ ക്ലോത്താണ്. ഇത് രണ്ടേ തൊണ്ണൂറാകണ്ട. ഉൾവശമൊക്കെ ഒന്നും ആവില്ല കേട്ടോ, നല്ല ക്ലോത്താണ്. പിന്നെ ചൂടുകാലം വരും അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുകൊണ്ട് നൈറ്റൊക്കെ അടിച്ചിട്ടാൽ നല്ല യൂസ്ഫുള്ളായിരിക്കും. നമുക്കത് ചൂടിനെ അതിജീവിക്കാൻ കഴിയും. ഇതും കോട്ടൺ ആണ് കേട്ടോ. ഡി സി എമ്മിൻ്റെ കോട്ടൺ പ്രിൻ്റാണ് കണ്ടോ ഉൾവശം. ഇത് ക്ലോത്ത് കീറിപ്പോയാലും ക്ലോത്തിനൊന്നും പറ്റൂല. നമ്മൾ അത്രയും ഉപയോഗിച്ചിട്ട് ഇതിന് എന്താ പറയുക, കുറേ കാലം ഉപയോഗിച്ചാലും ഈ ക്ലോത്തിനൊന്നും ഒന്നും കളർ ഇളകുക അങ്ങനത്തെ ഒന്നും പ്രോബ്ലം ഉണ്ടാവില്ല. അത്രയും നല്ല ക്ലോത്താണ്. വന്നതിലുള്ള എല്ലാം കാണിച്ചു കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ പിന്നെ മൂന്ന് ഇരുപതിൻ്റെതും ഇന്ന് ചെയ്തത് രണ്ടേ തൊണ്ണൂറിൻ്റെതുമാണ്. ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ്. റീറ്റെയിൽ പ്രൈസാണ് പറയുന്നത്. നിങ്ങൾ അഞ്ച് പീസ് എടുക്കുമ്പോൾ അവർ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് തരും കേട്ടോ.
പിന്നെ എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറഞ്ഞ നമ്പറിലാണ് നൈറ്റി ബിറ്റിന് വേണ്ടി നിങ്ങൾ contact ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇനി വീഡിയോ കോളിൽ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അതും അവൈലബിൾ ആണ്. പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സാധനം ഇവിടെ എടുത്ത് വെച്ചിട്ട് കുറേ സമയം വെയിറ്റിങ്ങിൽ വെക്കരുത്, കാരണം വേറെ കസ്റ്റമർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവണ ഒരുപാട് പ്രിന്റുകളുണ്ട്. അപ്പോൾ അത് വെയിറ്റിങ്ങിൽ ഇരുന്നിട്ട് മറ്റൊരു കസ്റ്റമറിന് കൊടുക്കാനും കഴിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വേണ്ട തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്കതൊരു വിഷമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഞമ്മക്കും വിഷമമില്ലാത്ത രീതിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സാധനം അപ്പോഴന്നെ പിന്നെ പെയ്ഡ് ചെയ്തിട്ട് അവരടുത്ത് ഇത് ഉറപ്പ് വരുത്തുക. അത് ഓക്കെ ആണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. പേയ്മെൻറ്റ് ചെയ്യാൻ നേരം വൈകരുത്. പിന്നെ എല്ലാ ക്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും സ്റ്റിച്ചിങ്ങിന് കട്ട് ചെയ്യാൻ ഭയപ്പെടുന്നവർക്കും ഈ പുറത്തേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ കഴിയാതിരിക്കണവർക്കൊക്കെ കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കുക. അതേപോലെ കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടും ചെയ്യാൻ കഴിയാതെ പിന്നെ ഇനി എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് നിർത്തി വെച്ചവരൊക്കെ ഉണ്ടായിരിക്കും. വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും അങ്ങനത്തെവർ. അതേപോലെ തന്നെ കോൺഫിഡൻ്റ് ഇല്ലായ്മയാണ് പ്രധാന കാരണം, ഞാൻ കട്ട് ചെയ്യാൻ പേടി. പിന്നെ ഇത് ടൈലറിങ്ങിന് നമുക്ക് പിന്നെ ഉയർന്നു വരാൻ കഴിയണമെങ്കിൽ നമുക്ക് നല്ല പിന്തുണ വേണം. നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ഒരാൾ, എന്ത് എന്തുകൊണ്ടാണ് നമുക്ക് ആ തെറ്റ് സംഭവിക്കണം തിരുത്തി തരാൻ ഒരാൾ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ല നമുക്കൊരു ക്ലാസ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മളതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അതിനൊരു പരിധി വരെ നമുക്കതിന് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കി ഒരു പ്രൊഫഷണലായി സ്റ്റിച്ചിങ് പുറത്തേക്ക് ചെയ്യാൻ പാകത്തിനാണ് നമ്മൾ ക്ലാസ് തരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് പിന്നെ അഞ്ഞൂറ് രൂപക്ക് കൊടുക്കണം, എന്താ ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ? അപ്പോൾ ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, നമ്മളൊരു കുടുംബശ്രീ സംരംഭമാണ്. അപ്പോൾ സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അവരെ പ്രാപ്തരാക്കുക, നിങ്ങളിലുള്ള കഴിവിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക, നിങ്ങൾക്ക് നിങ്ങളൊരു നല്ല ടൈലറാക്കി മാറ്റുക, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മളെ സ്റ്റുഡൻസ് ഒക്കെ പറയാറുണ്ട്, എനിക്ക് തോന്നുന്നു നമ്മളെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ സ്റ്റുഡൻറ്റ്, ഏറ്റവും കൂടുതൽ സ്റ്റുഡൻറ്റ് വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അഞ്ഞൂറ് രൂപക്ക് ഒരു ക്ലാസ് ഇത്രയും നല്ല ക്ലാസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ അവർ പുറത്തേക്ക് ചെയ്യണ ഒരുപാട് പേരുണ്ട്, ഷോപ്പിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വളർച്ചയാണ് നമ്മളെ ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ച. അവർ വളരുമ്പോൾ മാത്രമാണ് ഓരോ സ്റ്റുഡൻറ്റും വളരുന്നതാണ് നമ്മൾ വളരുള്ളൂ. അല്ലാതെ അവർക്ക് നമുക്ക് കൊടുക്കണ കണ്ടന്റ് അവർക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയാതെ പോയാൽ നമ്മൾ വളരുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായതാണ്, ഞങ്ങൾ ഒന്നും അറിയാതെ സീറോയിൽ നിന്ന് വന്നിട്ട് നമ്മൾ പത്ത് രൂപ വരുമാനം ഉണ്ടാക്കണവരാണെന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. ഞാനും എൻ്റെ മാനേജ്മെൻറ്റൊക്കെ, കാരണം അവർക്കും അവകാശപ്പെടാമല്ലോ അവരുടെ സ്ഥാപനം ഒരുപാട് ഉയരത്തിലാണെന്ന്. ഇപ്പം ഞാൻ എൻ്റെ ടീച്ചിങ്ങിലൂടെ അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ എനിക്കും സന്തോഷിക്കാമല്ലോ. അപ്പോൾ നിങ്ങളടുത്ത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ക്ലാസ് ജെനുവിനാണോ എന്ന് ചോദിക്കണവരുണ്ട്. അപ്പോൾ തലസ്ഥാനത്തുനിന്ന് വരെ മലപ്പുറം ജില്ലയിലുള്ള നമ്മളെ ക്ലാസ് അംഗീകരിച്ചവരുണ്ടെങ്കിൽ അത് നമ്മൾ തുറന്ന് പറയണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുടുംബശ്രീ സംരംഭമാണ് ഇത്. ജില്ലാ മിഷൻ്റെ കീഴിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക.
അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ആറ് മാസത്തെ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. അതിൽ നിങ്ങൾക്ക് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് ബോഡിയിൽ അളവെടുത്തിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. പൊതുവേ നമുക്കങ്ങനെ ശരീരത്തിൽ അളവെടുത്തിട്ട് അതിന്റെ മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്ത് ക്ലാസ്, അങ്ങനത്തെ ഒരു ക്ലാസ് അപൂർവമായിട്ട് കിട്ടുള്ളൂ. അതിലൊരു അപൂർവമായ ഒരു ക്ലാസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും contact ചെയ്യുക. ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. ക്ലാസ് ഒന്ന് കയറി നോക്കി. നിങ്ങൾ ഒരുപാട് ക്ലാസ് കണ്ട് പോയി പഠിച്ച് ഓഫ്ലൈനിൽ പോയിട്ടൊക്കെ നിരാശപ്പെട്ടിരിക്കണവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓൺലൈനാണ് പഠിക്കാൻ കഴിയില്ല എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റി വെച്ചിട്ട് ഓൺലൈനും പഠിക്കാൻ കഴിയും എന്നുള്ള കാര്യം തെളിയിച്ച് കൊടുക്കാൻ തയ്യാറായിട്ട് വരും. നമ്മൾ എന്തായാലും നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. നീ നമ്മളത് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ വരണം, തുണി കട്ട് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് ഡൗട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, നമ്മൾ ലൈവിൽ വരാം. നിങ്ങളെ പ്രോബ്ലം പരിഹരിക്കുക എന്നുള്ളതാണ്, നിങ്ങളെ കൂടെ നിൽക്കുക, പിന്തുണ നൽകുക, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പാൻറ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് ഇതൊക്കെ പഠിക്കുക, ആരി വർക്ക് പഠിക്കുക, അതൊക്കെ സെപ്പറേറ്റ് ഫീ ആണ് കേട്ടോ. അഞ്ഞൂറ് രൂപ എല്ലാത്തിനും നമ്മൾ അഞ്ഞൂറ് രൂപ മാത്രമേ ഈടാക്കണുള്ളൂ. നിങ്ങൾക്ക് ആരി വർക്കിന് മൂന്ന് മാസത്തെ ക്ലാസ് കിട്ടും. അതിൽ ബേസിക് ലെവലും അഡ്വാൻസ്ഡ് ലെവലും കിട്ടും. നമുക്ക് പൊതുവെ ബേസിക് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ കുടുംബശ്രീ സംരംഭം ആയതിൻ്റെ പേരിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മൾ ക്ലാസ് തരികയാണ്. ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, വീണ്ടും പറയാണ്. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മൾ വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നവംബർ മുപ്പതിനുള്ളിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു വിജയിനെ കണ്ടെത്തിയിട്ട് Jack F I power machine നമ്മൾ സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പിന്നെ മെഷീനെ ഫോക്കസ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സിനെ ഫോക്കസ് ചെയ്യുക, ക്ലാസ്സിലേക്ക് വരിക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.